ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സെർജിയോ ലൊബേറയെ കേരള ബ്ലാസ്റ്റേഴ്സ് എത്തിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി സെർജിയോ ലൊബേറയ്ക്ക് 2 കോടി രൂപയുടെ ഓഫർ, അതായത് 2 കോടി രൂപ ഒഡീഷ എഫ് സിക്ക് നൽകാമെന്ന തരത്തിലുള്ളൊരു ഓഫർ വരെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊടുത്തിരുന്നു. ബട്ട് അതൊന്നും എന്നെ സമ്മതിച്ചില്ല ഒഡീഷ എഫ് സി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒഡീഷ എഫ് സിക്ക് തന്നെ വേണം, അതായത് ഒഡീഷ എഫ് സിക്ക് സെർജിയോ ലൊബേറെ തന്നെ വേണം എന്നാണ് അവർ പറയുന്നത്, അവരെ പ്ലേ ഓഫിലേക്ക് എത്തിച്ചില്ലെങ്കിൽ പോലും. സോ എന്തായാലും അത്രയും വലിയൊരു ഓഫർ എന്തുകൊണ്ട് ഒഡീഷ റിജക്റ്റ് ചെയ്തു എന്നറിയത്തില്ല. കാരണം പ്ലേ ഓഫിൽ പോലും എത്തിയില്ല. പിന്നെ ഒഡീഷ മാനേജ്മെൻറ്റും സെർജിയോ ലൊബേറയും തമ്മിൽ എന്തൊക്കെയോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. സോ നിങ്ങൾക്കറിയാമല്ലോ. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്റർകാശിക്ക് വീണ്ടും വലിയൊരു തിരിച്ചടി തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ഇത് ഇന്റർകാശി നാംദാരി മാച്ചിൽ ആ ഒരു 3 പോയിൻറ്റ് നാംദാരി എന്തോ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്റർകാശിക്ക് കൊടുത്തിരുന്നു. സോ ആ ഒരു പോയിൻ്റ് വീണ്ടും എന്താ പറയുക തിരിച്ചു വിളിക്കുകയാണ്, ഓവർ റൂളാകുകയാണ്. അതായത് 3 പോയിൻറ്റ് ഇവർക്ക് കുറയുകയും നാംദാരിക്ക് 3 പോയിൻറ്റ് കൂടുകയും ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് പോയി. അതായത് ഇപ്പോൾ ലീഗ് സ്റ്റേജ് മാച്ച് നടക്കാത്ത ഈ ഒരു സമയത്ത് തന്നെ ഇന്റർകാശിയുടെ 38 പോയിൻ്റ് എന്ന് പറയുന്നത് 35 പോയിൻ്റായിട്ട് കുറയുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു 26 പോയിൻ്റ് ഉണ്ടായിരുന്ന നാംദാരിക്ക് ഇപ്പോൾ 29 പോയിൻറ്റുമായെന്ന് തോന്നുന്നു. സോ എന്തായാലും ഈ ഒരു സമയത്ത് നാംദാരിക്ക് ഈ ഒരു പോയിൻറ്റ് ബൂസ്റ്റപ്പ് ചെയ്യില്ല. കാരണം അവരെ തളർത്തി ഈ ഒരു 3 പോയിൻറ്റ് പോയതാണ്. ഈ ഒരു 3 പോയിൻറ്റ് പോയതിന് ശേഷം അവർ പിന്നെ ഉള്ള കളി എന്ന് പറയുന്നത് വൻ പരാജയ രീതിയിലായിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. സോ എന്തായാലും നാംദാരിക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിനിയും അറിയാം. അവർക്കിനിയും കിരീടമൊന്നും നേടാൻ സാധിക്കില്ല. കാരണം അവർ ആ ഒരു 3 പോയിൻറ്റ് ഡ്രോപ്പിലാണ് അവരുടെ കോൺഫിഡൻസ് തന്നെ ഇല്ലാതായി പോയത്. സോ എന്തായാലും ഇപ്പോൾ ഇന്റർകാശിക്കും അതുകൊണ്ടൊരു ഗുണമില്ലാതാകുന്നു. അവർക്ക് 35 പോയിൻ്റായിട്ട് കുറയുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഇത് ഗോകുലത്തിനാണ് നല്ലത്. കാരണം അടുത്ത 2 കളി ചർച്ചിൽ ബ്രദേഴ്സ് തോക്കുകയും ഒരു കളി മാത്രം എന്താ പറയുക ഇന്റർകാശി വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ 2 കളി ഗോകുലത്തിന് വിജയിക്കാനും സാധിച്ചു കഴിഞ്ഞാൽ ഗോകുലത്തിന് ഒരു പക്ഷേ കിരീടത്തിലേക്ക് പോകാം എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വിളിക്കണം. Good bye.